എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി സ്പോട്ടിലാണുള്ളത്. ഫസ്റ്റ് അവർ നമുക്ക് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത് കുറച്ച് സാലഡ്സും അതുപോലെ അതിൻ്റെ സോസും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കഴിച്ച് കഴിയുന്ന സമയത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ബീഫ് കൊണ്ടാട്ടം, അതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ friedrice, അതുപോലെ ഒരു alfahm, അതുപോലെ സുർബിയാൻ റൈസ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് കഴിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. നമുക്ക് നോക്കുകയാണെങ്കിൽ friedrice നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി, കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ബീഫിൻ്റെ കൊണ്ടാട്ടമായിരുന്നു. അതേപോലെ തന്നെ നമ്മളെ alfahm, പെരി പെരി alfahm ആയിരുന്നു അത്. പക്ഷേ സാധാരണ പെരി പെരി കുറച്ചൊരു ജ്യൂസി ആയിട്ടുള്ള ടൈപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഭയങ്കര ഹാർഡായിട്ട് തോന്നി. ടേസ്റ്റ് വൈസ് അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ കൊണ്ടാട്ടത്തിലെ ബീഫ് നമ്മൾ പിടിച്ചിട്ട് മുറിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഹാർഡായിട്ടുള്ള ഒരു ബീഫ് വേവാത്ത പോ വേവാത്തോണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? എന്തായാലും ഈ സ്പോട്ടിനെ കുറിച്ച് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ പറഞ്ഞു തരാം. karuvarakundu തന്നെ ഒരു സ്പോട്ടാണ്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഇവിടെ കിട്ടും. അപ്പോൾ സ്പോട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കൂ, റിപ്ലൈ തരാം.